ഇത് ബന്നാരി അല്ലേ? ബന്നാരി അല്ലേ ഇത്? ആ. ഓ, ഇവിടെ സൺഡേ മാർക്കറ്റാണ് കേട്ടോ തമിഴ്നാട്. ഓ, നല്ല ചായ ദാ ഊത്തുന്നു, ചായ ഊത്തുന്നുണ്ട്.
ആണോ? ഗുണ്ടൽപേട്ട തമിഴ്നാട്. പച്ചമുളകാ. ഉള്ളി.
വാങ്ങുന്നുണ്ടോ? ഇതിൽ 24 അവേഴ്സ് ചൂടിൽ കിട്ടും. അടിയിൽ തീ ഇട്ടിട്ട് മുകളിൽ പാത്രത്തിൽ വെച്ച്. ഇവിടുത്തെ ചായയാണ് കേട്ടോ. എങ്ങനെയാ കുടിക്കുക, എങ്ങനെയാ മറിക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. ഇത് ബേക്കറി ഐറ്റംസ്.
Bakery, bakery.
നിങ്ങൾ ഇതേ ഊരാ?
இதே ஊர்.
ആ, ഫുൾ ഡേ?
ஃபுல் டே சத்தியிலேருந்து.
ആ.
சத்தி, சத்தியமங்கலம். பண்ணாரியிலேருந்து வருது.
അല്ല, എല്ലാ ദിവസവും എനിക്ക് സെയിൽ വ്യാപാരം இருக்கா?
வியாபாரம் எல்லாத்தையும் கூட வியாபாரம் பண்ணிட்டு இருக்கோம்.
എല്ലാ ദിനം?
எல்லாம் ஒரு நாள் டு ஒரு நாள்.
ഒരു നാൾ.
இன்னைக்கு விட்டா நாளைக்கு, நாளைக்கு விட்டா நாளைக்கு.
ആ.
அப்படி ஒரு நாள் டு ஒரு நாள்.
இன்னைக்கு இங்க?
இங்கே. நாளைக்கு இல்லை.
വേറെ വേറെ.
வேறு செவ்வாய்க்கிழமை சத்தி. அப்புறம் புதன்கிழமை நாலு ரோடு. நாளைக்கு ஏஎன் மலை, அதுக்கு போகிறதில்ல.
ಹೌದಾ?
ஒரு நாள் டு ஒரு நாள்.
ಹ್ಞೂ ಹ್ಞೂ
வாரத்தில் நாலு சந்தை.
നാല് സതി.
நாலு சந்தை வாரத்தில்.
വ്യാപാരം നടത്തും. ആ. ശരിയാണോ? ശരി. ആ, പൈസ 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 വരും, തിരുപ്പി വരും. ഓക്കെ. ഇവിടെ ആഴ്ചയിലുള്ള ചന്തയാണ് കേട്ടോ. ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു ചന്ത. ഇനി വേറെ വേറെ സ്ഥലത്തായിരിക്കും, മറ്റന്നാൾ വേറെ സ്ഥലത്ത്. അതാ സമൂസ, അതാ സമൂസ ഇതാ ചുട്ടിങ്ങനെ കൂട്ടുന്നു. ഓ, സമൂസ. ഓ, ഇത് നമ്മളെ ബജ്ജി, കോളിഫ്ലവർ ബജ്ജി. ആ, സമൂസ ചുട്ട് വെച്ച്. എന്താ ഒരു അണ്ണാ? എന്താ ഒരു? ആ, ഗോപി, ഗോപി ചെട്ടിപ്പാളയം. ശരി, ഇവര് ഇന്ന് ഇവിടെ നടത്തും, മറ്റന്നാൾ വേറെ.
ഫോൺ കൊടു. ഫോണില്ലയാ? ആ. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പച്ചക്കറി ഉണ്ട്, അതുപോലെ സ്നാക്സ് ഐറ്റം, ചായ.
வரும்போதே நல்லா நோண்டிட்டு வரவே இருக்குது. நான் திட்டிட்டு இருக்கிறேன், வீடியோ எடுத்துட்டு இருக்கிறாங்க வரேன்.
ഇത് ഒരു ഫാമിലിയാ?
ஆமா.
ആ, എല്ലാം ഒരേ ഫാമിലി.
ஐயோ.
ഇത് ലീഫ് എங்கേന്ന് വരുത്?
நாங்களே போடுறது.
ആ, നിങ്ങളെ പോടുறா? അതാ.
ஓ, வெள்ளத்துலேருந்து எல்லாமே அச்சு வெல்லம், அச்சு வெல்லம்.
நீங்க பாக்குறது நீங்களே வாங்குறீங்களா என்ன?
இல்லை, அச்சு வெல்லம்.
அந்த வெல்லத்தை வெள்ளம் வெள்ளத்துக்காரம்மா வச்சிருக்கிறாங்க.
என்ன போடல,
அந்த வெல்லம்.
அதுக்குள்ள என் சேனல்ல வந்துட்டா?
வீடியோ எடுத்துட்டு இருக்கிறீங்களா?
ആ ம் ம் ആ, റെഡി பண்ணது, ரெடி பண்ணது.
வீடியோ எடுத்துட்டு
வாவ்.
இது முதல் போட்டது.
இல்லை, நீ நல்லா ஸ்டைலாக சுத்து.
ഇത് വെളിക്ക് സ്റ്റാർട്ടിങ്ങാ? காலையில் സ്റ്റാർട്ടിങ്ങാ?
காலையில்.
എത്ര മണിക്ക്?
6 மணிக்கு.
6 മണിക്ക് സ്റ്റാർട്ടിങ്. എത്ര മണി വരേക്കോ?
நைட்டு 7-8 மணி வரைக்கும்.
നൈറ്റ് 8 മണി.
வியாபாரத்தை பொறுத்து.
നാളെ വേറെ വേറെ ഇടോ?
ம், நாளைக்கு வேறு இடம்.
லீவு நாள்.
இவரா? ஐயையைய, யாரோ பாக்குறேன்.
உன்னை தான் சொல்கிறாரு.
பார்த்தா இப்ப புள்ள மாதிரி தெரியலையா?
அவங்க மரியாதையா சொல்றாங்க. ரெஸ்பெக்டட். நீங்க எந்த ஊரு?
കേരള. കേരള ഇതേ തര ഇല്ല, വ്യാപാരം ഇല്ല. ഇതേ തര മാർക്കറ്റ് ഇല്ല കേരളത്തിൽ.
நீங்க எதுவும் சேனலுக்கு ஷூட் பண்றதுக்காக வந்துக்கிறீங்களா, வேற மாதிரியா?
ನಮ್ಮದು ಬಿಸ್ನೆಸ್, ಬಿಸ್ನೆಸ್ ನಮ್ದು ಮೇನ್. இது ஈரோடு போய் திரும்பி வர. இது ஸ்பைசஸ், குருமிளகு.
அவர் வீடியோ பிடிக்கிறார், இன்னொருத்தர் வீடியோ பிடிக்கிறார்.
റംസാനുക്ക് കേരള വന്ന് പോടും, ഇത് ജാസ്തി സെയിൽ കിടക്കും റംസാന്.
இதுவா? ஆ, ரம்ஜான்ல
ആ സമൂസ ജാസ്തി സെയിൽ കേരളാവിൽ.
அங்கேயே இருப்பாங்களே, இது அங்கத்த ஃபேமஸ் பொருள் தானே.
ആ
அங்கேயே இருக்கல, இருக்கு இல்லையா?
அங்கே ஜாஸ்தி சேல் கிடக்கும் ரம்ஜான் டைமில்.
எங்களுக்கு வண்டி இருக்குது, எடுத்துட்டு வந்துடுறோம்.
சரி வர
சாப்பிடுங்க.
വர വர വர. ഇതാണ് കേട്ടോ അവർ ചുട്ട് കൂട്ടിയത്.
வீடியோ எடுக்கிறாங்க.
ഒരു ടീം അവിടെ, അത് ഒറ്റ ഫാമിലിയാണ് കേട്ടോ ഇവർ. ഒരു ടീം അവിടെ പരത്തുക, പിന്നെ വേറെ രണ്ടാൾ ഇവിടെ ചുടാനിരിക്കുക, രണ്ടാൾ സെയില്. ഇത് ഉള്ളി കൊണ്ടുള്ളത് എല്ലാം ഉണ്ട്. ശരിയാക്കാ.
Okay okay.
അതാ കസ്റ്റമേഴ്സാണ് ഇവർ കേട്ടോ.
வாங்க, பாக்கெட் எல்லாம் 20 20 20.
20 ബേക്കറി ഐറ്റം 20.
வாங்க, 20 20 20.
അതെ, ഒരാഴ്ചത്തേക്ക് വേണ്ടത് നമ്മൾ വാങ്ങിച്ചു വെച്ചോളാം. എവ്വളോ?
20 20 20.
20? ആ,
அப்படியே 20 20 20.
നമ്മൾ നോർത്ത് സൈഡ് കണ്ടതിൻ്റെ ഒരു 10%
பிஞ்சுக்காய் அள்ளி போட்டு.
സൈസ് പോലും ഇല്ല ഇത്, ഈ ഒരു ഐറ്റം. മറ്റേ നമ്മളെ എന്താ പറയുക, ഒരു കൈ ഫുള്ളും ഉണ്ടാവും അവിടുത്തെ ഒരു ബദനക്കായ്. ബദനക്കായി ആ ഇങ്ക എന്നാ പേര്?
ಬದನೆಕಾಯಿ. ಬದನೆಕಾಯಿ.
ബദനക്കായ്. ആ കത്രിക കത്രിക. ഇതെവ്വളോ?
15 ரூபா.
15 രൂപയാ. ശരി ശരി. കേരള സൈഡിൽ അതിനൊക്കെ എത്ര? 20 രൂപ, 10 രൂപയോ? ഒരെണ്ണം വലിയൊരു സൈസിന് 10 രൂപയാണ്. ഈ കർണാടക, തമിഴ്നാട് ഇവിടെ ആഴ്ച ചന്ത എല്ലാ ഏരിയയിലും ഉണ്ട്. നമ്മളെ കേരളത്തിൽ മാത്രമേ ആഴ്ച ചന്തയൊക്കെ എടുത്തു പോയുള്ളൂ. ഇവിടെ ഇന്ന് ഞായറാഴ്ച എവിടെയാണെങ്കിൽ നാളെ മറ്റന്നാൾ വേറെ സ്ഥലത്തായിരിക്കും. പച്ചക്കറി ഐറ്റംസാണ് മെയിനായിട്ട് കാണുന്നത്.
അണ്ണാ എന്താ ഊര്? പുളിയാമ്പട്ടി. ഇത് ഓരോരോ നാട്ടുകാരാണ് കേട്ടോ.
எதுக்கு எடுக்கிறீங்கண்ணே?
இல்லைண்ணா, நான் கேரளா ஒரு எல்லாம் பார்க்கறதுக்கு வந்து.
சரி, எடுத்துட்டு போய் என்ன பண்ணுவீங்க?
என்ன பண்ண, யூடியூப்ல அனுப்புறேன்.
அப்படிங்களா?
ஆ சரிண்ணா.
இல்லம்மா, இருந்தா அதுக்கு 20 ரூபா கூறு வைக்கிற, நீ 10 ரூபாய் கேட்டா அப்படி
ഓരോ പ്ലേറ്റാണ് കേട്ടോ. ഒരു പ്ലേറ്റ് ബീട്രൂട്ട്, ഒരു പ്ലേറ്റ് ക്യാരറ്റ്, ഒരു പ്ലേറ്റ് ബീൻസ്, ഒരു പ്ലേറ്റ് വെണ്ടക്ക, ഒരു പ്ലേറ്റ് അവര, മുള്ളങ്കി, നമ്മളെ കുണ്ടിക്കുമ്പളങ്ങ എന്ന് പറയുന്ന ചൗച്ചൗ, മുളക്, എല്ലാ ഐറ്റംസും ഉണ്ട്.
চালির পাবো।
ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി തന്നെ കേട്ടോ. അണ്ണാ എന്നാ വിശേഷം?
கால் கேஜி, ஹாஃப் கேஜியா?
ആ
ஹாஃப் கேஜி, கால் கேஜியா? எவ்வளோ கேஜி?
എവ്വളോ?
கேஜி 150.
150. മല്ലി 150 റുപ്യ KG. അതെന്നെ എതുക്കാനാ ഇത്?
இது கடுகு.
അത് എതുക്ക്?
சாப்பிட்றது.
അത് വേറെ ഐറ്റംസ് இருக்கല്ല, കടുക്ക മിക്സിങ്ങാ?
எல்லாம் மிக்சிங்.
ചട്നി പോടുതുക്കാ?
சட்னி சட்னி.
ആ, ഇത് ചട്നിക്കായിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ. കടുകിൻ്റെ ഉള്ളിൽ എന്താ പറയുക, നമ്മളെ ഉഴുന്ന് അതുപോലെ പരിപ്പൊക്കെ ഇട്ടിട്ട് അത് ചോറൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതാണ്. മിക്സിങ്, റൈസ് മിക്സിങ്. ആ, അത് ഇവരെ ഫുഡ് ഐറ്റംസ് ആണ്.
എന്തിനാ?
അതെ, ചോറിൽ മിക്സ് ആക്കിയിട്ട് കഴിക്കുന്നത്.
ആ കടുക്,
അത് കടുക് തന്നെ, കടുക്, ഉഴുന്ന്, പരിപ്പ്,
കടുകല്ലത്. മൂന്നും കൂടെ.
അത് മിക്സ് ചോറ് അതിൻ്റെ ഒപ്പം മിക്സ് ആക്കിയിട്ട് കഴിക്കും.
ആ ചോറ് വെക്കുമ്പോ അതിലിടും. ഇത് തുവരം പരിപ്പ്.
തോരപ്പരിപ്പ്.
എന്നാ മുതിര, ഇതൊന്നും മുതിരയല്ല,
മല്ലി 150 റുപ്യ.
നല്ല മല്ലി തന്നെയല്ലേ?
നല്ല മല്ലി
ഞാൻ 100 എത്ര രൂപയാണ് മേടിച്ചത്?
105-ന്.
ആ, 105-നാ മേടിച്ചേ.
ശരിയാ.
105-നല്ലേ നമ്മളായിരുന്നു മേടിച്ചേ മേടിക്കാനിരുന്ന്.
ആ, ഞാൻ 105-നാ മേടിച്ച.
എന്നാ ഞാൻ 120-നാ, 110 എത്ര രൂപ മേടിച്ചത്. എന്തോ ആട്ടെ. ഞാൻ പിന്നെ മമ്മൂട്ടിക്കാനൊക്കെ മേടിച്ചത്.
ഞാൻ പനവരത്തുനിന്ന് മേടിച്ച.
അതിനകത്ത് മമ്മൂട്ടിക്ക.
அதேனுங்க.
ഏതൊക്കെ സുമ്നെ സുമ്നെ നോടക.
சினிமா பாக்குறக்கா?
ആ
எங்க பாக்கலாம்?
நல்லா பிடிச்சிருக்க.
நல்லா வீட்டுல போய் பாக்கணும்.
ആ
நாலு உங்களுக்கு.
ഉരുളക്കിഴങ്ങ് കിട്ടുന്ന പൂതിമാറാത്ത ടീംസിന്റെ ഇതിലുണ്ടല്ലേ?
ഹിന്ദിക്കാർ.
மாத்திட்டு வந்து கொடு.
നാளைക്ക് എവ്വളോ?
நாளுக்குங்களா?
ആ.
140.
140-ആ? 35.
ஆ, 35.
അതെ അതെ. आप लोग कहाँ से है? कहाँ से?
बिहार.
बिहार। ಹೌದಾ? बिहार किधर है?
उत्तराखंड।
यूपी।
வாடா.
यार, क्या काम कर रहे हैं?
इधर प्लास्टर काम होता है।
പ്ലാസ്റ്ററിംഗാ?
மிளகா.
തേപ്പിന്റെ ജോലി ചെയ്യുന്ന ഹിന്ദിക്കാരാണ് കേട്ടോ. ചാക്ക് കണക്കിനാണ് ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചു പോകുന്നത്.
10 ரூபா.
ഇവർക്ക് തന്നെ പോവുള്ളൂ ഈ ഉരുളക്കിഴങ്ങ്. എന്നാ പോ.
ടൈം ഒരുപാടാവും.
നമ്മളെ അവിടെ തന്നെ കേട്ടോ ഈ ആഴ്ച ചന്ത നിന്ന് പോയത്. പണ്ട് പണ്ട് അവിടെയൊക്കെ ആഴ്ച ചന്ത ഉണ്ടായിരുന്നു.
പണ്ടുണ്ടേനു.
അതെ, ചക്ക അതാ വെക്കുന്നു ചേച്ചി.
എവിടെയോ സൈക്കിള.
പൂവുണ്ട്, പൂവ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോ കടകൾ ഉണ്ടാവില്ല?
ഇവിടെ കടകളുണ്ടാവും.
ഇവിടുത്തെ കടക്ക് കച്ചവടം എങ്ങനെയാ?
ഇവിടുത്തെ അല്ലാത്ത കച്ചവടങ്ങളുണ്ടാവും.
ആ, ശരിയാക്കാ. അക്ക എന്താ ഊര്? എന്താ ഊര്? പുലിയമ്പട്ടി. ശരി ശരി. ഇവരെല്ലാം ഒരേ നാട്ടുകാരാ, ഒന്നോ രണ്ടോ നാട്ടുകാര് ഗ്യാങ്ങായിട്ട് വരും, കച്ചവടം നടത്തും അതന്നെ.
ഇതെല്ലാം ഇതിന് പരിപാടി തന്നെ. ഇവർക്ക് ഇന്ന് ഇവിടെ ആണെങ്കിൽ നാളെ വേറെ സ്ഥലത്തുണ്ടാവും.
ആ, അവര് പറഞ്ഞേ നാളെ വേറെ സ്ഥലത്ത് ആഴ്ചയിൽ 4 ദിവസമോ വ്യാപാരം നടക്കും പറഞ്ഞു.
ആ, അല്ലാണ്ട് ബാക്കിയുള്ള ദിവസം ലീവുണ്ട്. ഓനിക്ക് ഇന്ന് രാത്രി ഇതും കഴിഞ്ഞാൽ
ബാക്കി 2 ദിവസം പർച്ചേസിങ് ആയിരിക്കും. മറ്റേ ചങ്ങായിന്റെ ഓനൊന്നാമത് നല്ല വെള്ളത്തിലാ.
ഓനിക്ക് കള്ളു കുടിക്കാൻ പൈസ തരുന്നില്ല. 30 റുപ്യ 40 റുപ്യ ഓൻ്റെ അടുത്തുള്ളത്.
ആ, 30 റുപ്യ ഉള്ളത് കുടിച്ചിട്ട് എവിടെ എത്തിക്കൂല.
ആ, എത്തിക്കും. ഓൻ എന്നോട് എന്നാ വേണ്ടിയ വെച്ചിട്ട് പോകും. ഇവിടെ കയറിയിരിക്കുന്ന കഷ്ടനാ.